ഈശോമി സിൻഹാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്രമ്പിലച്ചൻ ഉദയം സുവേനകദോസ് പള്ളി കുർബാന അർപ്പിച്ച വികാരി അച്ഛൻ കുറ്റക്കാരൻ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴേ റെഡിയാണ് അത് മുന്നേറ്റക്കാരൻ വളരെ മുമ്പ് തന്നെ തയ്യാറാക്കി കൊടുത്തിരിക്കുന്നു ഉദയം ഉദയംപേരൂര് സുകുനോദോസ് പള്ളിയിലെ അൽമായ മുന്നേറ്റക്കാരുടെ കുറെ സ്ത്രീകളും കുറച്ച് പുരുഷന്മാരും കുർബാനയെ അവഗേളിക്കാൻ കാരണമായത് വികാരിച്ചൻ അവിടെ സഭയുടെ കുർബാന അർപ്പിച്ചതുകൊണ്ടാണെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു ഇന്നലെ വികാരിയച്ചനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായിലേക്ക് വിളിച്ചിരുന്നു വികാരിയച്ചൻ ഏകീകൃത കുർബാന അർപ്പിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം വിട്ടതാണ് എന്നാണ് തുടക്കം വിട്ടതെന്ന് കൂരി അംഗങ്ങൾ ഒറ്റക്കെട്ടായി കുറ്റപ്പെടുത്തി അങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ട് അതെല്ലാം ഏകീകൃത കുർബാനയെ എതിർക്കുന്നവരാണ് സഭയുടെ കുർബാനയെ എതിർക്കുന്നവരാണ് കമ്മീഷൻ അംഗങ്ങൾ മാർപാപ്പിയെ എതിർക്കുന്നവരാണ് കമ്മീഷൻ അംഗങ്ങൾ മെത്രാൻസിനിടയില് എതിർക്കുന്നവരാണ് കമ്മീഷൻ അംഗങ്ങൾ അപ്പോൾ എന്ത് റിപ്പോർട്ടാണ് സമർപ്പിക്കുക ആ റിപ്പോർട്ട് എന്തായിരിക്കുമെന്ന് സൂചന നൽകുകയാണ് ഈ പ്രസാദഗിരി പള്ളിയിലെ തോട്ടുപുറച്ചുണ്ടായ അനുഭവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതി ഒരു സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഈ തോട്ടുപുറം അച്ഛനെതിരെയും തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ട് അത് ഇങ്ങനെയാണ് ഈ തോട്ടുപുറം അച്ഛനെതിരെ നടപടി ഉണ്ടായേക്കും എന്ന ശീർഷകത്തിൽ മുന്നേറ്റക്കാരൻ അത് പ്രസിദ്ധിപ്പെടുത്തിയിട്ടുണ്ട് അന്മായ മുന്നേറ്റക്കാരൻ തോട്ടുപുറം അച്ഛനെതിരെ നടപടി ഉണ്ടായേക്കും എന്നാണ് ശീർഷകം പ്രതാപഗിരി പള്ളിയിൽ ഉദയം പേരോടുത്ത കാര്യമല്ല ഞാൻ പറയണേ കുർബാനയെ ആയുധമാക്കിയത് ആര് എന്ന അന്വേഷണം സഭ ആരംഭിച്ചു കഴിഞ്ഞു അതിന്റെ ഭാഗമായ തെളിവെടുപ്പിനായി ഇന്നലെ ജെറിൻ പാലത്തെങ്കലിനെ വിളിച്ച് മൊഴി രേഖപ്പെടുത്തി വരും ദിവസങ്ങളിൽ തോട്ടുപുറം അച്ഛൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തും കുർബാന അരുതെന്ന കോടതി വിലക്ക് ലംഘിക്കാൻ തോട്ടുപുറം അച്ഛൻ മെത്രാപോളിത്തൻ വികാരിയുടെ അനുവാദം വാങ്ങിയിരുന്നില്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലും ഫെബ്രുവരി പതിനഞ്ച് വരെ തൽസ്ഥിതി തുടരാമെന്ന് ഉറപ്പ് നൽകിയിരുന്നതാണ് എന്നാൽ അതിനു മുമ്പ് തന്നെ വന്ന് കുർബാന അർപ്പിച്ചത് മനഃപൂർവ്വം സംഘർഷം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെ മാത്രമാണ് ദുരുദ്ദേശപരമായ ലക്ഷ്യത്തോടെ കുർബാന അർപ്പിക്കുന്നത് എക്സ് കമ്മ്യൂണിക്കേഷൻ വരെ നേരിടാവുന്ന ഗുരുതര കുറ്റമാണ് അതിനാകട്ടെ സഭാധികാരിൽ നിന്ന് അനുവാദം വാങ്ങിയിരുന്നില്ല എം ടി എൻ എസ് എന്ന സംഘടന പറഞ്ഞത് കേട്ട് വീണ്ടും വിചാരമില്ലാതെ തോട്ടുപുറം അച്ഛൻ എടുത്തു ചാടിയതാണ് വിനയായി വത്തിക്കാനോടെ ബന്ധപ്പെട്ട ഡിക്കാസ്റ്ററുകളിലേക്ക് പരാതികൾ അയക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു ജരിൻ പാലത്തെങ്കലെന്ന വൈദികന്റെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചിരുന്നുവെന്നതിന് മെഡിക്കൽ തെളിവുകളുണ്ട് അദ്ദേഹത്തെ ബന്ദിയാക്കിക്കൊണ്ട് നടത്തിയ കുർബാന യഥാർത്ഥത്തിൽ കുർബാനയുടെ നിന്നയാണ് കുർബാന ചൊല്ലുന്ന വൈദികന് മുമ്പിൽ മറ്റൊരു വൈദികന് കയ്യേറ്റം ചെയ്യുന്ന ദാരുണമായ സംഭവം ദേവാലയത്തിലുണ്ടായി അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം തോട്ടുപറം ദേവാലയത്തിന്റെ യത്തിന്റെ വാതിലുകൾ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ട് ബന്ധിച്ചിരുന്നുവെന്നത് സംഭവത്തിന്റെ ഗൌരവം വർദ്ധിപ്പിക്കുന്നു സത്യസന്ധമായ തെളിവെടുപ്പുകൾ നടത്തിയാൽ സഭാപരമായ നടപടികൾക്ക് തോട്ടുപുറമച്ചൻ വിധേയനായേക്കും സി സി ടി വി ഹാർഡ് ഡിസ്ക് മോഷണം നടത്തിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകും സംഘർഷത്തിന് നേതൃത്വം നൽകിയ ടോം കുര്യാക്കോസിനെതിരെയും നടപടി ഉണ്ടായേക്കും ഇതാണ് മുന്നേറ്റക്കാരൻ എഴുതി തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട് ഈ സംഭവങ്ങളെക്കുറിച്ച് ഞാനും മറ്റനേകം ചാനലുകളും പോളച്ചൻ പുതുപ്പാറയും അങ്ങനെ പലരും ഇതിന്റെ സത്യാവസ്ഥ ഒക്കെ മുന്നിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ് ആ സത്യാവസ്ഥയ്ക്ക് നേരെ വിപരീതമായ നുണയാണ് റിപ്പോർട്ടായിട്ട് വരാൻ പോകുന്നത് ഈ മുന്നേറ്റക്കാരൻ പറഞ്ഞ സംഗതികളൊക്കെ സംഭവിക്കാൻ സാധ്യത ഉള്ളത് തന്നെയാണ് അതായത് ജരും പാലത്തെങ്ങലിനെ ഉടുപ്പൂരി വിടുന്നതിന് പകരം തോട്ടുപുറമച്ചനെ സഭാപ്രഷ്ടനാക്കാൻ സാധ്യതയുണ്ട് കാരണം ഇപ്പോ ഈ സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ ഹൈറാർക്കി കഴിഞ്ഞ സിനഡിൽ തീരുമാനിച്ച ഹൈറാർക്കി അനുസരിച്ച് ഇങ്ങനെയാണ് അതായത് കഴിഞ്ഞ സിനഡില് സീറോ മലബാർ സഭയുടെ സിനഡിൽ തീരുമാനിച്ച ഹൈറാർക്കി എന്ന് പറയുന്നത് അതിന്റെ ഹൈറാർക്കിക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ട് മാർപ്പാപ്പയ്ക്ക് മുകളിൽ മേജർ ആർച്ച് ബിഷപ്പ് അതായത് മാർപ്പാപ്പയുടെ തീരുമാനങ്ങളൊക്കെ മാറ്റാൻ പവറുള്ള മേജർ ആർച്ച് ബിഷപ്പ് മേജർ ആർച്ച് ബിഷപ്പിന് മുകളിൽ വികാരി എത്ര പൊരുത്ത അതായത് മേജർ ആർച്ച് ബിഷപ്പ് പറയുന്നു അല്ലെങ്കിൽ പറയുന്നില്ല അതൊന്നും ഒരു ഒരു കാര്യ മേജർ ആർച്ച് ബിഷപ്പിന് എന്താ പറയണെന്ന് ബോധവില്ല അപ്പൊ അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ മുകളിലാണ് വികാരി മെത്രാ പോലെത്ത അദ്ദേഹത്തിന്റെ അതിന് മുകളിലാണ് ഈ മുന്നേറ്റക്കാരൻ അപ്പൊ മാർപ്പാപ്പയ്ക്ക് മുകളിൽ മേജർ ആർച്ച് ബിഷപ്പ് മേജർ ആർച്ച് ബിഷപ്പിന് അദ്ദേഹത്തിന്റെ വികാരി മെത്രാ പോലെത്ത അതിനു മുകളില് മുന്നേറ്റക്കാരൻ അങ്ങനെയാണ് ഇപ്പൊ പുതിയ ഹൈറാർക്കി ആർക്കി കഴിഞ്ഞ് സിനഡിൽ തീരുമാനിച്ചിരിക്കുന്നത് അപ്പോ ഇതില് അത് വെച്ചിട്ട് നോക്കിയാൽ ഈ മുന്നേറ്റക്കാരൻ പറയുന്ന മുന്നേറ്റക്കാരനാണ് ഹയർ ഏറ്റവും തലപ്പത്ത് അതിന് താഴെയാണ് വികാരി മെത്രാ ഉള്ളൂ അതിന് താഴെയാണ് മേജർ ആർച്ച് ബിഷപ്പ് ഉള്ളു അതിന് സഭയുടെ തലവനായ മാർപ്പാപ്പ അപ്പൊ സ്വാഭാവികമാറ്റം ഈ മുന്നേറ്റക്കാരന് എഴുതി കൊടുക്കുന്ന റിപ്പോർട്ടായിരിക്കും ഈ പ്രസാദഗിരി പള്ളിയിൽ തോട്ടുപ്രാച്ചിന് എതിരായിട്ട് വരാൻ സാധ്യതയുണ്ട് ഇങ്ങോര് പറയുന്നതനുസരിച്ച് ഈ എക്സ് കമ്മ്യൂണിക്കേഷൻ അതായത് കുർബാനയെ നിന്നിച്ചാൽ എക്സ് കമ്മ്യൂണിക്കേഷൻ ശിക്ഷയുണ്ടാകും അത്ര അംഗീകരിച്ചതിന് നന്ദിയുണ്ട് മുന്നേറ്റക്കാരനോട് കുർബാനെ നിന്നിച്ചാൽ അവരുടെ ശിക്ഷ സഭയിൽ നിന്ന് ഭ്രഷ്ടാണ് സഭാ ഭ്രഷ്ടാണ് അത്ര സംബന്ധിച്ചല്ലോ അപ്പൊ ഈ അഭിഹാര കുർബാന അർപ്പിച്ചവരുണ്ട് ഈ മൂത്രപ്പര്ടിൽ പോയിട്ട് കുർബാന അർപ്പിച്ചവരുണ്ട് പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ അവർക്കെല്ലാം എക്സ് കമ്മ്യൂണിക്കേഷൻ ആണല്ലോ ഉദയം പേരുടെ പള്ളിയിൽ ദൈവം ഈ കുർബാന നിന്നിച്ചവർക്കും എക്സ് കമ്മ്യൂണിക്കേഷൻ ആണല്ലോ അതാണ് ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത് മുന്നേറ്റക്കാട് തന്നെ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഈ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാറ്റസ് കൊണ്ടെന്നൊക്കെ പറഞ്ഞ എല്ലാം ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞ മുഴുവൻ പച്ച നുണയാണ് പച്ചക്കള്ളമാണ് പക്ഷെ അതായിരിക്കും റിപ്പോർട്ടായിട്ട് വരാൻ സാധ്യത കാരണം ഇത് മുന്നേറ്റക്കാരനാണ് നിയന്ത്രിക്കുന്ന ഒരു സഭയാണ് സീറോ മലബാർ സഭ ആടിനെ പട്ടിയാക്കാൻ കഴിവുള്ള ഈ മുന്നേറ്റക്കാരന്റെ തീട്ടോരങ്ങൾ അനുസരിക്കുന്ന മെത്രപൊലിത്തൻ വിഹാരിയുള്ളപ്പോൾ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും തോട്ടുപുറച്ചനും മിക്കവാറും സഭയിൽ നിന്ന് പുറത്താകേണ്ടി വരും ജെറീൻ അച്ഛനും മിക്കവാറും മോൺസിന്യോർ പദവിയും കർദനാൾ പദവിയൊക്കെ കിട്ടാനും സാധ്യതയുണ്ട് ഈ സ്വയം പെപ്പർ സ്പ്രേ അടിച്ച് അപ്പോഴും തെളിവ് മെഡിക്കൽ തെളിവ് അപ്പോഴും ഉണ്ടാക്കാലോ ഇങ്ങനെ എല്ലാ കള്ളത്തരങ്ങളും ചെയ്ത് അങ്ങനെ അവർക്ക് പ്രമോഷൻ കൊടുക്കുന്ന ഒരു വികാര്യം എത്ര പോലെ എല്ലാ അതായത് എല്ലാ ഭൂതാശ വിലക്കുകളും ഉള്ളവർക്ക് പ്രമോഷൻ കൊടുക്കുന്ന ഒരു എത്ര പോലെ തള്ളപ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുക പക്ഷെ ഒരു കാര്യം എല്ലാവരോടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് തോട്ടുപറമി എൺപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ അൻപത്തിമൂന്ന് വയസ്സായി അച്ഛനെ സഭാംപ്രഷ്ഠ കൽപ്പിച്ചെന്ന് വിചാരിക്കുക ഈ അൽമയ മുന്നേറ്റക്കാരും പറയുന്നത് പോലെ സംഭവിച്ചെന്ന് വിചാരിക്കുക അദ്ദേഹം എന്ത് എങ്ങനെയാണത് സ്വീകരിക്കുക ആ വിശുദ്ധനായ വൈദികൻ എങ്ങനെയത് സ്വീകരിക്കുക കർത്താവിന്റെ കുരിശിനോട് തന്നെ ബന്ധിച്ച ബന്ധിച്ചിരിക്കുന്നു എന്നേ തോട്ടുപ്രച്ചം കണക്കാക്കു കാരണം അദ്ദേഹം വിശുദ്ധനായ വൈദികനാണ് അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹം കുർബൈ മെത്രാബുളത്തും വികാരിയുടെ അനുവാദമില്ലാതെ കുർബാന അർപ്പിച്ചതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് തോട്ടുപുറച്ചു സഭാപ്രഷ്ട കൽപ്പിച്ചാൽ തോട്ടുപ്രശ്നം കണക്കാക്കുന്നത് അന്ന് അന്ന് മഹാപുരോഹിതന്മാര് കർത്താവിനെ ഒറ്റിക്കൊടുത്ത് കർത്താവിനെ കൊല്ലാനായിട്ട് വിട്ടുകൊടുത്തതുപോലെ തന്നെ െ ബന്ധിച്ചിരിക്കുന്നു എന്നേ തോട്ടുപുറച്ചൻ കണക്കാക്കുള്ളൂ ഈ മുന്നേറ്റ നേതാവിന്റെ കാലത്തോ അദ്ദേഹത്തിന്റെ മക്കളുണ്ടെങ്കിൽ അവരുടെ കാലത്തോ തോട്ടുപുറമച്ചന് വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന കർമ്മത്തിൽ കർമ്മമുണ്ടാകും അതിൽ പങ്കെടുക്കാൻ അവർക്ക് യോഗം ഉണ്ടാകും ഈ പറഞ്ഞ ആൽമ മുന്നേറ്റക്കാരല്ലേ അവന്റെ കാലത്തോ അല്ലെങ്കിൽ അവന്റെ മക്കളുടെ കാലത്തോ തോട്ടുപുറമച്ചനെ വിശുദ്ധനാക്കുന്ന കർമ്മമുണ്ടാകും ബയാറ്റിഫിക്കേഷനും അതിലവർക്ക് പങ്കെടുക്കാൻ യോഗമുണ്ടാകും ഞാൻ ഇത് പറഞ്ഞത് ഉദയം പേരും ഒരു പള്ളിയിലും ഇതേ മാതൃകയുള്ള അന്വേഷണ റിപ്പോർട്ടാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് അതായത് അവരുടെ വികാരി അച്ഛൻ ഊരക്കാഠനച്ഛൻ സഭ കൽപ്പിച്ച മെത്രൻസിനെടുത്ത് തീരുമാനിച്ച കുർബാന അർപ്പിച്ചതാണ് അവിടെ പ്രശ്നമുണ്ടാക്കാൻ കാരണം അതായത് മാർപ്പാപ്പ അംഗീകരിച്ച ശൈവസിംഹാസനം അംഗീകരിച്ച മെത്രൻസിനിട് തീരുമാനിച്ച ആ കുർബാന ചൊല്ലിയത് എന്തുകൊണ്ട് അത് ചൊല്ലിയില്ലായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാക്കും കുർബാനക്കുമായിരുന്നോ സഭയുടെ കുർബാന ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഊരക്കണ്ണച്ചൊല്ലിയില്ലായിരുന്നെങ്കിൽ അവിടെ കുർബാന നിന്നന ഉണ്ടാകുമായിരുന്നോ ഇല്ലല്ലോ അപ്പൊ ആരാണ് കുറ്റക്കാരൻ സഭയുടെ കുർബാന അർപ്പിച്ച ഊര കണ്ണച്ചനാണ് കുറ്റക്കാരൻ എന്നാണ് റിപ്പോർട്ട് എഴുതാൻ പോകുന്നത് റിപ്പോർട്ട് എഴുതി തയ്യാറായിരിക്കുകയാണ് അപ്പോൾ സഭയുടെ കുർബാന ചൊല്ലിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം അത് ദുരുദ്വത്തോടെയാണ് അത് കുർബാനയെ നിന്ദിക്കലേക്ക് നയിച്ചു അതുകൊണ്ടല്ലേ ആ സ്ത്രീകള് പേക്കൂത്ത് നടത്തിയത് അതുകൊണ്ടല്ലേ ആ സ്ത്രീകള് അൽത്താരക്ക് ചുറ്റും കസേരട്ടി ഇരുന്ന് കാപ്പി കുടിച്ചത് പ്രാതൽ കഴിച്ചത് ഡപ്പാങ്കുത്ത് ഡാൻസ് കളിച്ചത് അതൊക്കെ കുർബാന അർപ്പിച്ചതുകൊണ്ടല്ലേ അത് ശരിക്കും കുറ്റക്കാരൻ ആരാണ് വികാരി അച്ഛനാണ് അതുകൊണ്ട് വികാരി അച്ഛനെ സഭാഭ്രഷ്ട എന്ന് പറഞ്ഞുള്ള റിപ്പോർട്ട് അന്വേഷണ കമ്മീഷൻ കൊടുക്കും അതിന്റെ കരട് രേഖയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് സഭയോടൊപ്പം നിന്നവരെയും നിൽക്കുന്നവരെയും ക്രൂശിക്കും തല്ലിച്ചടയ്ക്കും പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കും കള്ളക്കേസുകൾ കോടതിയിൽ വരും പിന്നെ ഇതെല്ലാം കാണുമ്പോൾ കുറച്ചുപേരെല്ലാം പേടിച്ച് പിൻവലിക്കും ചിലര് അവസാനം വരെ പിടിച്ചു നിൽക്കും ഈ അജഗണത്തെ രക്ഷിക്കാൻ ബാധ്യതയുള്ള ഇടയന്മാർ തന്നെ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുമ്പോൾ മറ്റെന്താണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാം അപ്പോൾ യശയപ്രവാചന്റെ വാക്കുകളാണ് എന്റെ മനസ്സിലേക്ക് വന്നത് ഒന്നാമത് അദ്ദേഹം മുതൽ ഇരുപത്തി ആറ് വരെ വചനങ്ങള് വിശ്വസ്ത നഗരം എറണാകുളം വേശിയായി തീർന്നതെങ്ങനെ അതിൽ അതിൽ ന്യായം ഉണ്ടായിരുന്നു നിറഞ്ഞിരുന്നു നീതി വസിച്ചിരുന്നു ഇപ്പോഴോ കൊലപാതക കൊലപാതകളാണ് അവിടെ വസിക്കുന്നത് നിന്റെ വെള്ളി കിട്ടമായി തീർന്നു നിന്റെ വീഞ്ഞിൽ വെള്ളം കലർത്തിയിരിക്കുന്നു നിന്റെ പ്രഭുക്കന്മാർ നിന്റെ മേലധികാരികൾ കലഹപ്രിയരാണ് കള്ളന്മാരുടെ കൂട്ടാളികൾ തന്നെ നിന്റെ മെത്രാൻമാർ എറണാകുളം അങ്കമാലി അതിരൂപതര മെത്രാൻമാർ കലഹപ്രിയരാണ് കള്ളന്മാരുടെ കള്ളന്മാരായ അന്മായ മുന്നേറ്റക്കാരുടെ കൂട്ടാളികൾ തന്നെ അവരെല്ലാം കോഴ കൊതിക്കുന്നു സമ്മാനത്തിന് പിന്നാലെയും പായുന്നു അവർ അനാഥന ന്യായം നടത്തി കൊടുക്കുന്നില്ല വിധവയുടെ വ്യവഹാരം അവരുടെ പരിഗണനയിലേ ഇല്ല അതിനാൽ ഇസ്രായേലിന്റെ വല്ലഭരും സൈന്യങ്ങളുടെ യാക്കുമയെ കർത്താവ് വരളി ചെയ്യുന്നു ഹാ ഞാൻ എന്റെ വൈരികളോട് പകവീട്ടും എന്റെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യും തട്ടിൽ പിതാവിനോടും പാമ്പ് പിതാവിനോടും അൽമുന്നേറ്റക്കാരനും വിമത വൈദികരോടും ഇസ്രായേലിന്റെ വല്ലഭരും സൈന്യങ്ങളുടെ യാക്കുമയെ കർത്താവ് വരളി ചെയ്യുന്നു ഞാൻ എന്റെ വൈരികളോട് പകവീട്ടും എന്റെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യും ഞാൻ എന്റെ കൈ നിനക്കെതിരെ ഉയർത്തും ചൂളയിലിട്ട് നിന്നിലെ കിട്ടം ഉരുക്കിക്കളയും വെള്ളിയമ്മെല്ലാം നീക്കിക്കളഞ്ഞ് സ്ഫുടം ചെയ്യും സ്വാഭാവികമായി ഇത് പ്രവാചകന്റെ വാക്കുകളാണ് നമ്മുടെ പോരാട്ടങ്ങൾ ഇടിമുഴക്കങ്ങളായി മാറുമോ സഭയുടെ കുർബാനയർപ്പിച്ച് കിട്ടാൻ ഏതറ്റം വരെയും പോകാൻ മനസ്സുള്ള സഭാവിശ്വാസികൾ ഇനിയും അവശേഷിക്കുമോ തലകുനിക്കാത്ത കത്തോലിക്ക വീര്യമുള്ളവർ ഇനിയും ഉണ്ടാകുമോ നമ്മുടെ സഭയിലെ ഒടുങ്ങാത്ത തിരയായി ആഞ്ഞടിക്കാൻ കെൽപ്പുള്ള സഭാവിശ്വാസികൾ കാവലാളിന്റെ കരുതുള്ള ഒരു മെത്രാനെങ്കിലും നമുക്ക് ലഭിക്കുമോ നമ്മുടെ ചങ്കിലെ സങ്കടമെടുപ്പുകൾ കേൾക്കാൻ ഒരു ഇടയനെങ്കിലും ഒരു മെത്രാനെങ്കിലും ആണെങ്കിലും തയ്യാറാകുമോ കർത്താവ് തെളിച്ച വഴിയിലൂടെ നടത്താൻ ഒരു മെത്ര പോലത്തെ എങ്കിലും ബാക്കി ഉണ്ടാകുമോ സഭയുടെ അധികണമായ ദൈവജനത്തെ ചേർത്ത് നിർത്തുന്ന ഒരു നേതൃത്വം നമുക്ക് എന്നാണ് ഉണ്ടാവുക നമ്മുടെ കർത്താവ് ഈശ്വമിശേഖറയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ